കൂടുതൽ ഓഫറുകളും കൂടുതൽ സമ്മാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇതാ നിക്ഷാനിൽ ഒരേ ഒരു ഓണം 1000 ഓഫർ. ബമ്പർ സമ്മാനം ഒരു സ്കോഡ കുഷാക്, ഒപ്പം രണ്ട് BMW G310 RR sports bike, ആറ് ഏത്തർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളും. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ നേടാം ഉറപ്പായ സമ്മാനങ്ങളും. നിക്ഷാൻ, കോഴിക്കോട്, കണ്ണൂർ, വടകര, പഴയങ്ങാടി.
കണ്ണൂർ കുഞ്ഞിമംഗലം Government Higher Secondary School NSS unit NSS ദിനാഘോഷത്തോടനുബന്ധിച്ച് school ഓഡിറ്റോറിയത്തിൽ പുസ്തകോത്സവം പ്രദർശനവും വിപണനവും ആരംഭിച്ചു. പ്രശസ്ത സാഹിത്യകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ അംബികാസുതൻ മാങ്ങാടാണ് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തത്.
DC books കാഞ്ഞങ്ങാടുമായി സഹകരിച്ചാണ് 2 ദിവസം നീണ്ടു നിൽക്കുന്ന പുസ്തക പ്രദർശനവും വിൽപ്പനയും നടക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരനും പരിസ്ഥിതി പ്രവർത്തകനുമായ അംബികാസുതൻ മാങ്ങാടാണ് പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തത്.
അതിലുള്ള എല്ലാ കുറവുകളും പരിഹരിച്ചുകൊണ്ട് അടുത്ത തലമുറകൾ വരും. സാഹിത്യത്തിൽ അങ്ങനെയാണ്. എത്ര എത്ര തലമുറകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഞങ്ങളൊക്കെ എഴുതുന്നത് ഞങ്ങൾക്ക് മുമ്പേ പോയിട്ടുള്ള എഴുത്തുകാരുടെ ചുമലിൽ കയറി നിന്നിട്ടാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉയരമുണ്ട് എന്ന് ഇവിടെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ആ ഉയരം ഞങ്ങൾക്ക് മുമ്പേ പോയിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും കുഞ്ഞിരാമൻ നായരുടെയും കുമാരനാശാന്റെയും ഉൾപ്പെടെയുള്ള
ഉദ്ഘാടന ചടങ്ങിന് ശേഷം അംബികാസുതൻ മാങ്ങാട് കുട്ടികളോടൊപ്പം കഥകളുമായി സംവാദം നടത്തി. PTA president M Anilkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ senior assistant Reetha K, headmaster Keshavan SP, mother PTA president Geetha CV, staff secretary Hari K, Shaju VV, programme officer Sindhu Patole എന്നിവർ സംസാരിച്ചു.